Hi, H two water സ്കൂളിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാട്ടർ ടെസ്റ്റിംഗ് ക്യാമ്പിന് വന്നിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലാണ് നമ്മുടെ ക്യാമ്പ് നടക്കുന്നത്. വി ആർ എ റെസിഡൻസ് അസോസിയേഷനും എച്ച് ടു ഒ വാട്ടർ സ്കൂളും ചേർന്ന് സംഘടിപ്പിക്കുന്ന വാട്ടർ ടെസ്റ്റിംഗ് ക്യാമ്പാണ്. അപ്പോൾ ക്യാമ്പ് നടക്കുന്ന മുകളിലാണ്. നമുക്ക് മുകളിൽ പോയി വിശേഷങ്ങൾ കാണാം. നമ്മൾ ബേസിക് ആയിട്ടുള്ള അനാലിസിസ് ആണ് നോക്കുന്നത്. P H, E C, T D S, colour, turbidity, ammoniacal nitrogen, iron പോലെയുള്ള ടെസ്റ്റുകളാണ് നടത്തുന്നത്. നമുക്ക് മുകളിൽ പോയിട്ട് ക്യാമ്പിന്റെ വിശേഷങ്ങൾ കാണാം. നമ്മുടെ ക്യാമ്പ് നടന്നത് എവിടെയാണ്? നമ്മുടെ ക്യാമ്പിൽ പ്രധാനമായിട്ട് നമ്മൾ ഫിസിക്കൽ അനാലിസിസുകൾ ആണ് ഇവിടെ ചെയ്തത്. ബാക്കിയുള്ള അനാലിസിസൊക്കെ നമ്മൾ ലാബിലേക്ക് തന്നെയാണ് കൊണ്ടുപോയത്. പ്രത്യേകിച്ച് കോളിഫോം, ഈക്കോളൈ ടൈട്രേഷൻ മെത്തേഡൊന്നും നമുക്ക് സൈറ്റിൽ വന്നിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ അവരുടെ സ്ഥലത്ത് തന്നെയാണ് ചെയ്തത് ക്യാമ്പ്. അപ്പോൾ നമ്മൾ സാമ്പിളുകളൊക്കെ ലാബിലേക്ക് കൊണ്ടുപോകാനുള്ളത് നമ്മൾ റിസീവ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ തന്നെ പ്രൊഡക്റ്റുകളായ സിഗ്നേച്ചർ ആറോ വാട്ടർ റിക്കവറി കിറ്റൊക്കെ ഡെമോൺസ്ട്രേഷനും അതിൻ്റെ എക്സ്പ്ലനേഷനും ഒക്കെ നടന്നു. അപ്പോൾ ഒരുപാട് പേരൊക്കെ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് സ്റ്റീലുള്ള പ്യൂരിഫയറിൻ്റെ ഡൗട്ടുകളൊക്കെ നമ്മൾ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും നമ്മൾ പ്രൈമറി ടെസ്റ്റുകളാണ് നേരത്തെ പറഞ്ഞ പോലെ അവിടെ ചെയ്തത്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ലാബിലേക്ക് ഞാൻ എൻ്റർ ചെയ്തത്. നമ്മുടെ ക്യാമ്പ് ഏകദേശം ഒരു രണ്ട് മണിയോട് കൂടി അവസാനിച്ചു. അപ്പോൾ എറണാകുളം നെടുമ്പാശ്ശേരിയിലെ വി ആർ അസോസിയേഷന് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ ക്യാമ്പ് വലിയ വിജയമാക്കിയതിന് വി ആർ അസോസിയേഷന് നന്ദി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഇതുപോലെ ബന്ധപ്പെടാം. ക്യാമ്പ്.